ഹായ് ഗൈസ്, അപ്പം നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത് തൊടുപുഴയിലെ നിരഞ്ജനയുടെ ഹോസ്റ്റലിലെ ഫുഡാണ്. ഇപ്പോൾ സമയം ഏകദേശം 9 മണിയാണ്. അപ്പോൾ രാവിലെ പൊതിഞ്ഞ ഫുഡാണ്. അപ്പോൾ നിരഞ്ജന വീട്ടിൽ വരുന്ന സമയത്തൊക്കെ ഇതിന് കൊണ്ടുവരും, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇവിടെ കൊണ്ടുവന്നാണ് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ വിചാരിക്കുമായിരുന്നു ആ ചീത്തയായി പോകും, ഇത്രയും സമയം ഇരിക്കുന്നതല്ലേ എന്ന് വിചാരിക്കുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ട്രിപ്പ് കൊണ്ടുവന്നപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ടിരുന്നു. ക്യാബേജ് തോരനൊക്കെ അതുപോലെ ഇരുന്നു. സൂപ്പർ പാചകമാണ് കേട്ടോ. നല്ല ഫുഡാണ്, സൂപ്പർ ഫുഡാണ്, ടേസ്റ്റി ഫുഡാണ്. അപ്പം അവൾക്കറിയാം എൻ്റെ വീക്ക്നെസ്സുകൾ. അപ്പം അവൾ എനിക്ക് കൊണ്ടുവന്നതാണ്. നമുക്കിത് ഇതുവരെ കാണാൻ പറ്റത്തോളം എന്തൊക്കെയാണെന്ന് നമുക്ക് തുറന്നു നോക്കാം. നമ്മൾ തുറക്കാൻ പോവുകയാണ് ഗെയ്ഷ്. ഇത് നിരഞ്ജന തൂത്തുക്കുടിയിൽ നിന്ന് വാങ്ങിച്ച സ്പെഷ്യൽ പാത്രമാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ക്യാരറ്റ് തോരനാണ്, തിന്ന് നോക്കാം. ചീത്തയായോ ഇല്ലെന്ന് അറിയണ്ടേ. ചീത്തയായിട്ടേ ഇല്ല. ഇവർക്ക് ഓരോ ദിവസവും ഓരോ ടൈം ടേബിളിലാണ് കേട്ടോ ഫുഡ്. ഒരു ഒഴിച്ചു കറിയാണ് കേട്ടോ. വെള്ളിയാഴ്ച ദിവസങ്ങളിലെല്ലാം വരുമ്പോൾ സെയിം സംഭവങ്ങളായിരിക്കും, തോരന് മാത്രം മാറ്റങ്ങളുണ്ടാവും. ചിക്കൻ ഫ്രൈ ഒക്കെ 2-3 പീസ് കാണും കണ്ടോ കണ്ടോ, ഇത്രയും ചിക്കൻ ഫ്രൈ ഉണ്ട്. പിന്നെ ഈ ക്യാബേജ് തോരനുണ്ട്. ചിക്കൻ ഫ്രൈ കണ്ടപ്പോൾ ഞങ്ങളുടെ കുട്ടിയുടെ ആ ഒരു നമ്മളാദ്യം നമ്മുടെ പുളിശ്ശേരി ഒഴിക്കാം. പുളിശ്ശേരി ഒഴിച്ചു, ക്യാരറ്റ് തോരനിട്ടു, തരും. ദാ ചിക്കൻ്റെ പീസ് വെച്ചു. എന്നിട്ട് നമ്മളിങ്ങനെ ഗുമ ഗുമാന്നടിക്കും. അയ്യോ ഗേസ്, അവൾക്ക് കൊടുക്കാനാണ് ഗേസ്. അല്ല ഗേസ്, നമ്മളെ കൂട്ടിയും കൂടെ നിൽക്കുകയാണ്. കൂട്ടി ഞാനിപ്പോൾ കൊടുക്കും. ഓക്കെ, പിന്നെ തിന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ തൊടുപുഴയിലെ ഫുഡ്. കൂട്ടിക്ക് ചിക്കൻ കൊടുക്കാം, അല്ലാതെ കൂട്ടിക്ക് പുളിശ്ശേരി പറ്റത്തില്ലല്ലോ. ലേശം അച്ചാറും കൂടെ ആവാമായിരുന്നു. പുളിശ്ശേരിക്ക് നല്ല സൂപ്പർ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇച്ചിരി എണ്ണ കൂടുതലാണ് തോരനൊക്കെ, എന്നാലും നമ്മൾ സഹിച്ചു.